തീപിടുത്തങ്ങൾ തുടർക്കഥയാവുന്ന പശ്ചാത്തലത്തിൽ സുരക്ഷാ പരിശോധനയുമായി പോലീസ് രംഗത്ത്. വടകരയിലെ വിവിധ ആശുപത്രികളിലും വടകര റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് ഏരിയയിലുമാണ് പോലീസ് പരിശോധന നടത്തിയത്.
NOC ഇല്ല.
NOC ഉണ്ടോ?
NOC നമ്മളിപ്പോൾ പുതിയ
ലിറ്റർ വെള്ളമൊക്കെ ഉണ്ട് കപ്പാസിറ്റി ടാങ്ക്.
സേഫ്റ്റി ഓഫീസർക്ക് നമ്മൾ ഓൾറെഡി ലെറ്റർ.
ആശുപത്രികളിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ തീപിടുത്തമുണ്ടായാൽ അണയ്ക്കാൻ മതിയായ സംവിധാനങ്ങളില്ല. റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് പാർക്കിംഗ് ഏരിയയാണുള്ളത്. ഇതിൽ ഒരു ഭാഗത്ത് 8000 ചതുരശ്ര മീറ്ററും മറ്റൊന്ന് 6000 ചതുരശ്ര മീറ്ററുമാണ്. ഇവിടെ ഒരു ദിവസം 800-ലധികം ഇരുചക്ര വാഹനങ്ങൾക്കും 200ഓളം കാറുകൾക്കും പാർക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഒരു പാർക്കിംഗ് ഏരിയയിൽ ആകെ 5 ഫയർ എക്സ്റ്റിംഗ്വിഷർ മാത്രമാണുള്ളത്. ഇവ ചെറുതുമാണ്. ഇത്രയും വാഹനങ്ങളുള്ള ഇവിടെ ഇത് അപര്യാപ്തമാണ്. റെയിൽവേ പറയുന്ന സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ് കരാറുകാർ പറയുന്നത്. പാർക്കിംഗ് സ്ഥലത്തിന് ഫയർഫോഴ്സിന്റെ NOCയും എടുത്തിട്ടില്ലെന്ന് അഗ്നിരക്ഷാ സേന പറഞ്ഞു. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വടകര റെയിൽവേ സ്റ്റേഷനിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയത്. സാധാരണ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഭാഗങ്ങൾക്ക് പ്രത്യേക പെർമിറ്റും NOCയും ആവശ്യമുണ്ട്. ഇത് തദ്ദേശ സ്ഥാപനങ്ങളും ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെന്റുമാണ് നൽകുന്നത്. തുറന്ന സ്ഥലത്തുള്ള പാർക്കിംഗ് ഏരിയയിൽ ചില സാഹചര്യങ്ങളിൽ ഇത്തരം പെർമിറ്റുകൾ ആവശ്യമില്ല. എന്നാൽ വലിയ പാർക്കിംഗ് ഏരിയകളിൽ തീപിടുത്തമുണ്ടാകുന്ന സമയങ്ങളിൽ അത് നിയന്ത്രണ വിധേയമാകില്ല. അതുകൊണ്ട് തന്നെ ആവശ്യമായ സംവിധാനങ്ങൾ ഇത്തരം സ്ഥലങ്ങളിൽ ഒരുക്കണമെന്നാണ് നിയമം. വാഹനങ്ങളിൽ കത്തുന്ന ഇന്ധനങ്ങളായതുകൊണ്ട് തന്നെ മറ്റ് സ്ഥലങ്ങളിൽ തീപിടുത്തമുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ വ്യാപ്തി ഇവിടങ്ങളിലുണ്ടാവാം. അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിച്ച അവരെത്തുമ്പോഴേക്കും തീ നിയന്ത്രണാതീതമാകും. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലെങ്കിലും പെട്ടെന്ന് തീ അണയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഇത്തരം സ്ഥലങ്ങളിൽ ആവശ്യവുമാണ്. വടകര റെയിൽവേ സ്റ്റേഷനകത്തെ കെട്ടിടങ്ങളിലും മറ്റും തീപിടുത്തമുണ്ടായാൽ അപായ മുന്നറിയിപ്പിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതുവഴി എവിടെയാണ് തീയുണ്ടായതെന്ന കാര്യം തിരിച്ചറിയാനും സാധിക്കും.